ആ വീണ അല്ലേ? വാ.
എന്താ ആന്റി? എന്താ വിശേഷമൊക്കെ?
സുഖാണേ, വാ.
പിന്നെ പിന്നെ ചെറുപ്പമാണല്ലോ.
ആ ആ അതെ, ഞാൻ കുറച്ച് എക്സസൈസിലായിരുന്നു.
അതെ.
വാ, കേറി വാ, ഇരിക്കി.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
ഓ, സുഖാണോ വിനു? നിനക്ക് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഉം.
പണിയൊക്കെ ജോലിയൊക്കെ എങ്ങനെ പോണേ?
ആ, ജോലിയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ഓക്കെ, സുഖാണല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖാണല്ലേ?
വീട്ടിലെല്ലാവർക്കും സുഖം, കുഴപ്പമില്ല. എന്താ നിങ്ങളുടെ വിശേഷമൊക്കെ?
ആ ആ വിശേഷം എന്തേ, അങ്ങനെ പോകുന്നത്. ഇപ്പൊ ഒരു ചെറുതൊക്കെ കുറവാക്കിയിട്ടുണ്ട്, പിന്നെയും കുഴപ്പമില്ല കേട്ടോ.
ഉം. ഉം. ഉം.
പിന്നെ എന്താ ഉള്ള ഒരു വിഷമം നമുക്ക്? പിന്നെ ആന്റിക്കൊന്നും വലിയ പ്രായമൊന്നുമില്ലല്ലോ.
ഉം.
ഒരു കുട്ടികളില്ലാതുള്ള ഒരു വിഷമം മാത്രമല്ലേ ഉള്ളൂ.
ഉം.
ആൾക്കാർക്കൊന്നും പറയാനൊക്കെ ഉണ്ടല്ലേ അതാണ്.
ചെയ്യാം.
പിന്നെ ശരി, അത് പോട്ടെ. എന്റെ കാര്യങ്ങളൊക്കെ പറയേ.
ഉം. പിന്നെ പോകുന്നു, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോണ്.
ഉം.
കല്യാണം ഒന്നും നോക്കുന്നില്ലേ?
കല്യാണം നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ലേ? ആ, എന്താ നിനക്ക് ഇഷ്ടപ്പെടാത്തെ?
ആന്റിയുടെ ഫേസ് കിട്ടണല്ലോ അവിടെ.
മഹാറാണീനെ കിട്ടണ നിനക്ക്? അയ്യാടാ. ആ, നീ അത് മഹാരാജനാണാവോ?
ആന്റിയുടെ പോലത്തെ
ഏ ഏ അത് ശരി.
ആന്റിയുടെ പോലത്തെ ഒരു ഫേസ് ഉള്ള ഒരു പെണ്ണാണെങ്കിൽ നന്നാവും.
ഉം. അങ്ങനെയാണോ?
ആ,
കുഴപ്പമില്ലല്ലോ. വേറെന്തൊക്കെയുണ്ട് വർത്തമാനങ്ങളൊക്കെ?
വേറെ അങ്ങനെ പോകുന്നു, സുഖം. ഇവിടുത്തെ എങ്ങനെ?
സുഖല്ലേ?
നിങ്ങളിപ്പോ എങ്ങനെ റിക്കവർ ആവുണ്ടോ?
ആ, ആവുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഒരു വട്ടം വന്നതല്ലേ, പിന്നെ വന്നതല്ലേ?
ആ, വന്നു കണ്ടു.
പോകുന്നുണ്ട്, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാൻ വൈകിട്ട് പോവാ, ഹോസ്പിറ്റലിലോട്ട് പോവും.
ആ. ഉം.
പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വരും.
ഉം.
അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്. നാട്ടുകാർക്കും വീട്ടുകാർക്കും വല്ലാതെ പരാതിയല്ലേ, അതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ അങ്ങോട്ട്.
ഉം. ഉം.
അതൊക്കെ പോട്ടെ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ?
വേറെന്താ?
വേഗം കെട്ടിക്കോ, വയസ്സൊക്കെ പോണതല്ലേ. ഏ പിന്നെ ഏ നടക്കണ്ടേ?
ആ, ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, നടക്കണ്ടേ?
ആഗ്രഹിച്ചിട്ട് മാത്രം മതിയില്ലല്ലോ.
അതില്ല.
ഏ പിന്നെ വിനു എന്താ കുടിക്കുന്നേ?
ഉം.
ചായ? ചായ എടുക്കട്ടെ? ചായ ടീ എടുക്കട്ടെ? എന്താ വേണ്ടി? പറയേ, എന്താ കഴിക്കുന്നേ?
തണുത്ത എന്തേലും മതി.
തണുത്തോ?
ഉം.
ആള് കേട്ടായിട്ടുണ്ടല്ലോ, തണുത്ത വെള്ളം മതിയാണാവോ?
ആ, തണുത്ത എന്തേലും കിട്ടിയാ കൊള്ളാം.
അതെ, കൊള്ളാലോ. പിന്നെ നമുക്കൊരു ബീര്, കൂളിംഗ് ബീറുണ്ട്, കഴിച്ചാലോ?
വീട്ടിൽ പോണ സ്മെല്ലടിക്കോ?
സ്മെല്ലോ?
ഉം.
അതൊന്നും അറിയാല. കഴിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പള്ളിയിൽ ഇട്ടാ മതിയല്ലേ? എന്താ പിന്നെ? പിന്നെ ഒരു ബീരൊക്കെ കഴിച്ചാലോ? കൂളിംഗ് വേണോ ഹാട്ട് വേണ്ടേ? എന്താ കഴിക്കുന്നത്? എനിക്ക് ഇടയ്ക്ക് ഒന്ന് ഇങ്ങോട്ട് വരാല്ലേ? ആണ്ട് ഇവിടെ തനിച്ചല്ലേ?
വരാം.
അതെ വരുമോ?
ഉം.
ആ, എന്നാ ഒരു ബീര് കഴിക്കാല്ലേ?
കഴിക്കാം.
കഴിക്കല്ലേ? കേറി വന്നാ നോക്കാം, പോര്.